പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. ഞാൻ രാജേഷ് നാദാപുരമാണ്. കേരള സ്റ്റോറി എന്ന സിനിമ വീണ്ടും ചർച്ചാ വിഷയമാവുകയാണ് നമ്മുടെ കേരള നാട്ടിൽ. ഇടുക്കി അതിരൂപത ക്രൈസ്തവ യുവതീ യുവാക്കളെ ഈ സിനിമ കാണിച്ചിരിക്കുന്നു. ഗൗരവത്തിൽ കാണേണ്ട സിനിമയാണ് എന്നും ഇതിൽ നിന്നും പാഠം പഠിക്കേണ്ടതാണ് എന്നും ലവ് ജിഹാദും മതപരിവർത്തനവും കൃത്യമായിട്ട് കേരളത്തിൽ നടക്കുന്നുണ്ട് എന്നും അവർ അവരുടെ യുവസമൂഹത്തെ ബോധിപ്പിക്കുവാൻ ഈ സിനിമയിലൂടെ ശ്രമിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ ഇടത് വലത് മുന്നണികളും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമെല്ലാം ഒരേ സ്വരത്തിൽ പറയുകയാണ്, അങ്ങനെ ഒരു സംഭവങ്ങളൊന്നും കേരളത്തിലില്ല, ഇവിടെ മതം മാറ്റുവാൻ വേണ്ടി പ്രണയമില്ല എന്നതാണ് ചോദ്യം. പ്രണയത്തിന് മതമില്ല, ജാതിയുമില്ല. ഒരു പുരുഷന് സ്ത്രീയോട് തോന്നുന്ന, സ്ത്രീക്ക് പുരുഷനോട് തോന്നുന്ന അമൂർത്തമായ ഒരു വികാരമാണ് പ്രണയം. പ്രണയം അനാദിയാണ്, എല്ലാ കാലത്തും പ്രണയമുണ്ട്. ഭൂമിയിൽ മനുഷ്യൻ ആരംഭിച്ച അന്ന് മുതൽ മനുഷ്യനെ രണ്ട് തലത്തിലാണ്, സ്ത്രീയും പുരുഷനും. രണ്ടും പരസ്പര പൂരകങ്ങളാണ്, ഒന്നില്ലാതെ മറ്റൊന്നില്ല. അതുകൊണ്ട് പുരുഷൻ എത്ര പ്രാധാന്യമുണ്ടോ അത്ര തന്നെ പ്രാധാന്യം സ്ത്രീക്കുമുണ്ട്. ഇത് ഭാരതത്തിന്റെ കാഴ്ചപ്പാട് തന്നെയാണ്. ഇവിടെയാണ് മതം മാറ്റുവാൻ വേണ്ടി പ്രണയിക്കുക, ആ പ്രണയമാണ് എതിർക്കപ്പെടുന്നത്. അല്ലാതെ ഒരു മുസ്ലിം ചെറുപ്പക്കാരന് ഒരു ഹിന്ദു യുവതിയോട് തോന്നുന്ന പ്രണയം, ആത്മാർത്ഥമായിട്ടുള്ള പ്രണയത്തിന്റെ പേരിൽ കല്യാണം കഴിച്ച് ഒന്നിച്ച് ജീവിക്കുന്ന ധാരാളം പേരുണ്ട്. അത് ഹിന്ദുക്കൾ ക്രിസ്ത്യാനികളോടും മുസ്ലിങ്ങൾ ക്രിസ്ത്യാനികളോടൊക്കെ അങ്ങനെ ജാതിയും മതവും നോക്കാതെ ഒന്നിച്ച് മാന്യമായി ജീവിക്കുന്ന അനേകം കുടുംബങ്ങളെ നമുക്ക് കാണാം. എന്നാൽ കേരളത്തിൽ കഴിഞ്ഞ 30 വർഷത്തിനിടയിൽ ബോധപൂർവമായ ലവ് ജിഹാദ്, ഒരു 20 വർഷത്തിനിടയിൽ ആ ലവ് ജിഹാദ് തുടങ്ങിയിട്ട് ആയിരക്കണക്കിന് ഹിന്ദു ക്രൈസ്തവ കുട്ടികളെ മതപരിവർത്തനത്തിനു വേണ്ടി മാത്രം പ്രണയിച്ച് അവരെ കല്യാണം കഴിച്ച് മതം മാറ്റിയതിനു ശേഷം അവരെ അഫ്ഗാനിസ്ഥാനിലേക്കും പാകിസ്ഥാനിലേക്ക് അയച്ച് തീവ്രവാദികൾക്ക് തീവ്രവാദത്തിനു വേണ്ടി ഉപയോഗിച്ച ധാരാളം സംഭവങ്ങൾ കേരളത്തിൽ പറയാനുണ്ട്. ഇപ്പൊ കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയുകയുണ്ടായി, 100 പേരാണ് ISISൽ പോയിട്ട് കേരളത്തിൽ നിന്ന് ചേർന്നത്, അതിൽ 99 പേര് മുസ്ലിങ്ങളായിരുന്നു എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെ പറയുകയുണ്ടായി. ISIS എന്ന് പറയുന്ന ഭീകര സംഘടനയിലേക്ക് ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ പോയത് കേരളത്തിൽ നിന്നാണ് എന്നത് യാഥാർത്ഥ്യമാണ്. കണ്ണൂർ ജില്ലയിൽ നിന്ന് ഗൾഫിലേക്ക് പോയി, അവിടുന്ന് പാകിസ്ഥാനിലേക്ക് പോയി, പാകിസ്ഥാനിലെ ഭീകര പരിശീലനത്തിൽ നിന്ന് ഭീകരവാദത്തിന്റെ പരിശീലനം നേടി ഭാരതത്തിലേക്ക് കടന്ന് സൈനികരെ കൊല്ലുവാൻ പരിശ്രമിക്കുമ്പോൾ 4 മലയാളി ഭീകരന്മാരെ ഇന്ത്യൻ സൈന്യം വെടിവെച്ചു കൊന്നത് ഒരു 1.5 15 വർഷം മുമ്പാണ്, 1.5 പതിറ്റാണ്ട് മുമ്പ്. അപ്പൊ അവിടെ നമ്മൾ ആ വലിയ ചർച്ചാ വിഷയമാക്കിയിരുന്നു അത്. അത് ഏറ്റവും കൂടുതൽ ഭീകരന്മാരെ സംഭാവന ചെയ്യുന്ന ഒരു നാടാണ് കേരളമെന്ന് ISISലേക്ക് പോയ കണക്കുകൾ വ്യക്തമാക്കുമ്പോഴാണ് നിമിഷ ഫാത്തിമയായതും ഫാത്തിമ അഫ്ഗാനിസ്ഥാനിലെത്തപ്പെട്ടതും നമുക്കറിയാം. സിറിയയിലെത്തി, സിറിയയിൽ നിന്ന് ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിലുണ്ട് ഈ നിമിഷ എന്ന് പറയുന്ന ഫാത്തിമ.
അഖില ഹാദിയായി മാറി. ഹാദിയെ കല്യാണം കഴിച്ചവൻ അവളെ ഉപേക്ഷിച്ചു, അവൾ മറ്റൊരു കല്യാണം കഴിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഇങ്ങനെ ആയിരക്കണക്കിന് കേസുകളാണ് പ്രണയ ജിഹാദുകളായിട്ട് നമ്മുടെ മുന്നിലുള്ളത്. ഒരിക്കൽ നമ്മുടെ പ്രമുഖനായ ഒരു ആചാര്യന്റെ അരികിൽ MSc മാത്തമാറ്റിക്സിന് പഠിക്കുന്ന ഒരു പെൺകുട്ടി വന്നു. അവളുടെ അച്ഛന്റെ അമ്മയുടെ കൂടെയാണ് വന്നത്. അവൾ ഇസ്ലാം മതത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരനുമായിട്ട് നല്ല പ്രണയത്തിലാണ്. ആ പ്രണയം തലക്ക് പിടിച്ചിരിക്കുകയാണ്. പക്ഷേ അച്ഛനെയും അമ്മയെയും ഉപേക്ഷിച്ച് അവരെ നാണക്കേടിലേക്ക് തള്ളിവിട്ട് അപമാനിച്ചുകൊണ്ട് ഇറങ്ങിപ്പോവില്ല എന്ന ഒരു തീരുമാനമുള്ള നന്മ നിറഞ്ഞൊരു കുട്ടിയായിരുന്നു അത്. അങ്ങനെ പ്രണയത്തിന്റെ അമൂല്യമായ പ്രത്യേകതകളെക്കുറിച്ചും മതമെല്ലാം ഉണ്ടായത് മനുഷ്യനുണ്ടായതിനു ശേഷമല്ലേ എന്ന ഹിന്ദു പെൺകുട്ടികളുടെ ചോദ്യത്തെക്കുറിച്ചുമെല്ലാം ഈ കുട്ടിയുടെ ഭാഗത്തുനിന്നും സ്വാഭാവികമായ ചില ചോദ്യങ്ങളുണ്ടായി. ആദ്യം മനുഷ്യനാകൂ, പിന്നീടാവട്ടെ മതം. ഇതൊക്കെ ഹിന്ദുക്കൾ ഹിന്ദുക്കളോട് മാത്രം പറയുന്ന വലിയ തത്വങ്ങളാണ്. ഇതൊരു മുസൽമാന്റെ വാക്കുകളല്ല. കാരണം അവനൊരിക്കലും മതമല്ല വലുത്, മനുഷ്യനാണ് വലുതെന്നൊന്നും പറയില്ല. അവരെ സംബന്ധിച്ച് ഏറ്റവും വലുത് മതം തന്നെയാണ്. ഇതൊക്കെ ഹിന്ദുക്കൾ പറയുന്ന, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റുകൾ ഹിന്ദുക്കളെ പഠിപ്പിക്കുന്ന തെറ്റായ ചില പാഠങ്ങൾ തന്നെയാണ്. മനുഷ്യൻ തന്നെയാണ് വലുത്. പക്ഷെ മനുഷ്യനാണ് വലുത് എന്ന് എല്ലാവരും വിചാരിക്കുന്ന ഒരു ലോകത്തിലാണ് മനുഷ്യത്വം വലുതാകുന്നത്. നിങ്ങൾ മാത്രം എക്സ്പേർട്ട് ഡ്രൈവർ ആയതുകൊണ്ട് നിങ്ങൾക്ക് അപകടം പറ്റാതിരിക്കില്ല. എതിരെ നിന്ന് വരുന്നവനും ലൈസൻസ് ഉണ്ടാവണം, അവനും ഡ്രൈവിംഗ് നന്നായി പഠിച്ചിരിക്കണം. അല്ലെങ്കിൽ അവൻ വന്ന് നിങ്ങളുടെ വണ്ടിക്കിടിച്ചാൽ നമുക്ക് അപകടം പറ്റുവാൻ സാധ്യതയുണ്ട്. അപ്പൊ അവിടെയാണ് ഇങ്ങനെയുള്ള ധാരാളം കാര്യങ്ങൾ ഈ പെൺകുട്ടിയും പറഞ്ഞു. അതിനുശേഷം സ്വാമിജി സംസാരിച്ചു. സ്വാമിജി ആ കുട്ടിയോട് കാര്യങ്ങൾ ഇങ്ങനെയാണ് പറഞ്ഞത്. അതായത്, മതത്തേക്കാൾ വലുത് മനുഷ്യനാണ്. മനുഷ്യൻ മനുഷ്യനെ പ്രണയിക്കുന്നത് ഒരിക്കലും തെറ്റല്ല. പക്ഷേ നിന്നെ പ്രണയിക്കുന്ന ഇസ്ലാമിക ചെറുപ്പക്കാരനോട് നീ നാളെ 3 ചോദ്യങ്ങൾ ചോദിക്കണം. ആ ചോദ്യങ്ങൾക്ക് തൃപ്തികരമായ ഉത്തരം നിനക്ക് ലഭിച്ചാൽ തീർച്ചയായിട്ടും നീ അവനെ കല്യാണം കഴിക്കണം, അവനൊപ്പം ജീവിക്കണം, നിന്റെ കൂടെ ഞങ്ങളെല്ലാവരും ഉണ്ട് എന്ന് പറഞ്ഞു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ആ കുട്ടി തിരിച്ചു വന്നു. പ്രണയം ഞാൻ ഉപേക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ചോദ്യം നമ്പർ 1 ഇതായിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞ്, 2 ദിവസം കഴിഞ്ഞ് ഇവനെ കണ്ടപ്പോൾ ചോദ്യം ഇതായിരുന്നു. അതായത്, എന്റെ വീട്ടുകാർ നിന്നെ കല്യാണം കഴിക്കുവാൻ സമ്മതിക്കുന്നില്ല. ഇനി അഥവാ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ നീ മതം മാറി ഹിന്ദുവായാൽ മാത്രമേ നിന്നെ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ എന്നവർ പറയുന്നു. നിനക്ക് മതം മാറാൻ പറ്റുമോ? ഇതാണ് ചോദ്യം. ഈ മതം മാറ്റം വൺ വേ ട്രാഫിക് അല്ലല്ലോ. അതായത് ഹിന്ദു പെൺകുട്ടിയെ മുസ്ലിം ചെറുപ്പക്കാരൻ പ്രണയിച്ചാൽ അവൻ ഇങ്ങോട്ടും മാറാമല്ലോ. അപ്പൊ പറഞ്ഞു ഒരു കാരണവശാലും പറ്റില്ലെന്ന് പറയുക മാത്രമല്ല, അവന് ക്രോധാകുലനായി മതം മാറി മുസ്ലിം ചെറുപ്പക്കാരനോട് മതം മാറി ഹിന്ദുവായിട്ട് എന്നെ കല്യാണം കഴിച്ചോളൂ എന്ന ചോദ്യം പോലും അവന് സഹിക്കുന്നതിലും അപ്പുറമായിരുന്നു. അവൻ വല്ലാതെ ചൂടായപ്പോൾ ഈ പെൺകുട്ടി പറഞ്ഞു, ശരി, അടുത്ത ചോദ്യം ഇതായിരുന്നു, നമുക്ക് രണ്ടുപേർക്കും മതം വേണ്ട, നീ നിന്റെ മതത്തെയും ഉപേക്ഷിക്കുന്നു, ഞാൻ എന്റെ മതത്തെയും ഉപേക്ഷിക്കുന്നു. അങ്ങനെ മതമില്ലാതെ ഒരുപാട് രാജ്യങ്ങളുണ്ട്, മതമില്ലാതെ ഒരുപാട് മനുഷ്യന്മാർ ജീവിക്കുന്നുണ്ട്. അതുകൊണ്ട് രണ്ടുപേർക്കും മതമില്ല. നീ പള്ളിയിലും പോവില്ല, ഞാൻ അമ്പലത്തിലും പോവില്ല. നീ തുർക്കിത്തൊപ്പിയും ധരിക്കില്ല, ഞാൻ ചന്ദനക്കുറിയും തൊടില്ല. നീ മതത്തിന്റെ ചിഹ്നങ്ങൾ ഉപയോഗിക്കില്ല, ഞാൻ മതത്തിന്റെ ചിഹ്നങ്ങൾ ഉപയോഗിക്കില്ല. നമുക്ക് മനുഷ്യന്മാരായി ജീവിക്കാം. അതിനും അവന് സമ്മതമായിരുന്നില്ല. മൂന്നാമത്തെ ചോദ്യം ഇതായിരുന്നു, നിനക്ക് നിന്റെ മതം, എനിക്ക് എൻ്റെ മതം, ഞാൻ നിന്റെ കൂടെ ജീവിക്കാം, പക്ഷേ ഞാൻ ഹിന്ദുവായിട്ട് അമ്പലത്തിൽ പോകും, ഞാൻ ചന്ദനക്കുറി ധരിക്കും, നീ തുർക്കി തൊപ്പി ധരിച്ചോളൂ, നീ കൃത്യമായി നിസ്കരിക്കണം, നീ കൃത്യമായ മുസൽമാനാകുമ്പോൾ ഞാൻ കൃത്യമായ ഹിന്ദുവായിട്ട് നമുക്ക് ഒന്നിച്ച് ജീവിച്ചുകൂടെ? അപ്പോൾ അവൻ പറഞ്ഞ മറുപടി ഇതായിരുന്നു, നീ ഇസ്ലാമാകാതെ എന്റെ വീട്ടുകാർ നിന്നെ സ്വീകരിക്കില്ല. ഞാനൊരു വിശാല ചിന്താഗതിക്കാരനാണ് എന്നൊക്കെ ഈ ചെറുപ്പക്കാരൻ പറഞ്ഞുവെങ്കിലും പെട്ടുപോയ ചതിയെക്കുറിച്ച് ബുദ്ധിമതിയായ പെൺകുട്ടിക്ക് കാര്യം മനസ്സിലായി. അതായത് പ്രണയത്തിനായിരുന്നു പ്രാധാന്യമെങ്കിൽ, ആ പ്രണയമായിരുന്നു ആഴത്തിലുള്ളതെങ്കിൽ മതത്തെ ഉപേക്ഷിക്കുവാനോ അല്ലെങ്കിൽ മതത്തെ ഉപേക്ഷിക്കാതെയോ നിന്റെ വ്യക്തിത്വത്തെ അംഗീകരിച്ചുകൊണ്ട് നീ ഹിന്ദുവായി ജീവിച്ചുകൊണ്ട് നിന്നെ ഉൾക്കൊള്ളുവാൻ എനിക്ക് കഴിയുമെന്ന് പറയുവാൻ ആ മുസ്ലിം ചെറുപ്പക്കാരൻ തയ്യാറായിരുന്നുവെങ്കിൽ ആ മതത്തിൽ, ആ പ്രണയത്തിൽ മതമല്ല പ്രണയമാണ് ആദ്യം. ഇത്തരം ചതിക്കുഴികൾ മതം മാറ്റുവാൻ വേണ്ടി മാത്രം നടത്തപ്പെടുന്ന ഈ പ്രണയ ജിഹാദുകളെയാണ് കേരള സ്റ്റോറി തുറന്നു കാണിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഹിന്ദു പെൺകുട്ടികൾ ശ്രദ്ധിക്കുക. ഈ 3 ചോദ്യങ്ങൾ നിങ്ങൾ നിങ്ങളെ പ്രണയിക്കുന്ന ഇസ്ലാമിക ചെറുപ്പക്കാരനോട് ചോദിക്കണം. അതായത് നിനക്ക് നിന്റെ മതം, എനിക്ക് എൻ്റെ മതം, അല്ലെങ്കിൽ നമുക്ക് രണ്ടു പേർക്കും മതം വേണ്ട, അല്ലെങ്കിൽ എന്നെ നീ ആഴത്തിൽ പ്രണയിക്കുന്നുവെങ്കിൽ നിന്റെ മതം ഉപേക്ഷിക്കൂ, എൻ്റെ മതം സ്വീകരിക്കൂ. ഇതിലേതെങ്കിലും ഒന്നിന് അവന്റെ മറുപടി യെസ് എന്നാണെങ്കിൽ നിങ്ങൾ ഒന്നിച്ച് ജീവിക്കൂ, സന്തോഷത്തോടു കൂടി ജീവിക്കൂ. പലപ്പോഴും പറയാറുണ്ട്, ഹിന്ദു പെൺകുട്ടികൾ മുസ്ലിം പെൺകുട്ടിയെ, മുസ്ലിം ചെറുപ്പക്കാരനെ കല്യാണം കഴിച്ച് മതം മാറിയതിനു ശേഷവും അവർ സന്തോഷത്തിൽ ജീവിക്കുന്നുണ്ടോ? 90% സന്തോഷത്തിൽ ജീവിക്കുന്നില്ല. അതുകൊണ്ടാണ് കൊട്ടിയാഘോഷിച്ച് പോപ്പുലർ ഫ്രണ്ടുകാരൻ ഒരു ദിവസം കൊണ്ട് 1 കോടിയോളം രൂപ കലക്ഷൻ എടുത്ത് ഹൈക്കോടതി ജഡ്ജിയെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയ അഖില ഹാദിയ സ്വസ്ഥവും സ്വൈരവുമായിട്ട് അവനെ പ്രണയിച്ച ജഹാംഗീറിന്റെ കൂടെ എത്ര വർഷം ജീവിച്ചു? ജീവിക്കാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല വേർപിരിഞ്ഞു, അവൾ മറ്റൊരു കല്യാണം കഴിച്ചു എന്ന് പറയുമ്പോൾ പ്രണയ ജിഹാദിൽ പെട്ടുപോയി പെറ്റ് വളർത്തി പോറ്റിയ അമ്മയെ അച്ഛനെ ഉപേക്ഷിച്ച് കണ്ടവന്റെ കൂടെ ഒളിച്ചോടി ജീവിച്ചാൽ 2 മാസം കൊണ്ട് ജീവിതം മടുത്ത് തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിൽ നിങ്ങൾ ഗർഭിണിയായി, നിങ്ങൾ അമ്മയായി, പിന്നീട് അങ്ങോട്ട് നിങ്ങളുടെ ജീവിതം ദുസ്സഹമായിരിക്കും. ഏതെങ്കിലും ഭീകരന്റെ ലൈംഗിക അടിമകളായി അഫ്ഗാനിസ്ഥാനിലോ സിറിയയിലോ പാകിസ്ഥാനിലോ ജീവിക്കുവാൻ വിധിക്കപ്പെട്ട ഹതഭാഗ്യരായ സ്ത്രീകളായിട്ട് ഒരിക്കലും മാറരുത്. അതുകൊണ്ട് ചിന്താശേഷിയോടുകൂടി തിരഞ്ഞെടുപ്പ് നടത്തുക.